ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിന് ഏറ്റവും സ്നേഹമുള്ളവരുമായ എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃഭൃത്യന്മാരെ, യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. മഹാരക്ഷകനും വീണ്ടെടുപ്പുകാരനും സ്നേഹനിധിയുമായിരിക്കുന്ന നമ്മുടെ കർത്താവിനെ സന്തോഷത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ടും ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ടും ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്ന ദൈവത്തിൻ്റെ ദൂതിനാധാരമായിരിക്കുന്ന വാക്യം നെഹമ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 16-ാം വാക്യത്തിൽ നിന്നാണ്. നെഹമ്യാവ് 6:16. ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ ആകെ ഭയപ്പെട്ടു. അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു. ആ വാക്കാണ് ഇന്നത്തെ ചിന്തയ്ക്കെടുക്കുന്നത്. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു. യെരൂശലേമിൽ തകർന്നുപോയ മതിലിൻ്റെ പണി പ്രാർത്ഥനാമുറിയിൽ കണ്ണുനീരൊഴുക്കി ഉപവാസത്തിൽ മുഴങ്കാലും അടക്കി ദൈവത്തിൽ നിന്ന് അനുവാദം പ്രാപിച്ച നെഹമ്യാവ് 52 ദിവസം കൊണ്ട് എതിരുകളെ തരണം ചെയ്ത്, പ്രതികൂലങ്ങളെ വകവയ്ക്കാതെ തടസ്സങ്ങൾ തരണം ചെയ്ത് മതിലുപണി തീർത്ത ചരിത്രം നെഹമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കമാണ്. ഞാൻ ആദ്യം പറഞ്ഞു വന്ന വാക്കൊന്നോടെ പറയട്ടെ. തകർന്നു പോയ, ഉടഞ്ഞുപോയ, വീണുപോയ മതിലിൻ്റെ പണി പ്രാർത്ഥനാമുറിയിൽ നിരന്തര മുഴങ്കാലുമടക്കലും പ്രാർത്ഥനയും ഉപവാസവുമായി ദൈവത്തിങ്കൽ നിന്ന് അനുവാദം വാങ്ങിച്ചെടുത്ത ഭക്തനാണ് നെഹമ്യാവ്. ഞാനത് അവിചാരിതമായി നാവിൽ പിണഞ്ഞു വന്നതാണെന്ന് വിചാരിക്കുന്നില്ല. 2025 ആദ്യ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വാക്കും വചനവും കേൾക്കാൻ തൽപരരായിരിക്കുന്ന നിങ്ങൾ ഇന്ന് ഒരുപക്ഷെ എല്ലാ ദിവസമൊന്നും, ഇപ്പം ചിലർ പറയുന്നുണ്ട് ഇപ്പം എല്ലാ ദിവസമൊന്നും ഇത് കേൾക്കുന്നില്ല, എന്നെങ്കിലും ആട്ടെ, എല്ലാ ദിവസവും കേട്ടില്ലെങ്കിലും ഇന്നത് കേൾക്കാൻ പറ്റിയെങ്കിൽ ദൈവം നിങ്ങളെ വിലാപ്പുറത്ത് തട്ടിക്കൊണ്ടൊരു കാര്യം പറയുക. ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് തകർന്നുടഞ്ഞ് പൊളിഞ്ഞു കിടക്കുന്ന വിഷയങ്ങളെ പണിതെടുക്കാൻ പ്രാർത്ഥനാമുറിയിൽ വെച്ചൊരു നിയോഗം, ഒരു ദൈവത്തിൻ്റെ കർമ്മപദ്ധതിയുടെ പങ്കാളിത്തം ഏറ്റെടുക്കാൻ പ്രാർത്ഥനാ അവസരത്തിൽ സാധ്യമാകുമെന്ന് ഈ ഭാഗത്ത് നിന്നൊരു വാക്ക് തുടക്കത്തിലെ ദൈവാത്മാവ് ഓർപ്പിക്കുന്നു. നിങ്ങൾക്ക് പറ്റുമോ?
ചുമ്മാ പ്രാർത്ഥിക്കുകയല്ല, വെറുതെ പ്രാർത്ഥിച്ചെന്ന് വരുത്തുകയല്ല. പ്രാർത്ഥനാ മുറിയിൽ വെച്ച് നിയോഗമേറ്റെടുക്കണം. പ്രാർത്ഥനാ മുറിയിൽ വെച്ച് അനുവാദം ദൈവത്തോട് വാങ്ങിക്കണം. തകർന്നു പോയതിനെ, പൊടിഞ്ഞു കിടക്കുന്നതിനെ, നുറുങ്ങി നുറുങ്ങിക്കിടക്കുന്നതിനെ, അപഹാസ്യവും അപമാനവുമായി കിടക്കുന്ന വിഷയത്തെ പ്രാർത്ഥിച്ച് അത് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുവാദം സർക്കാരിൽ നിന്നല്ല, അധികാരിയിൽ നിന്നല്ല, അത്യുന്നതനിൽ നിന്ന് വാങ്ങിക്കണം. അത് പ്രാർത്ഥിക്കുന്നവന് കിട്ടും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇന്ന് ഈ വാക്ക് കർത്താവിൻ്റെ വായിൽ തന്നെന്നുള്ള വിചാരത്തോടെ, അധികാരത്തോടെ ഞാൻ നിങ്ങളിൽ ചിലരോട് പറയുന്നു, ഈ കൊല്ലത്തെ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കരുത്. പ്രാർത്ഥിച്ചു എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കരുത്. നിങ്ങളുടെ വീട്ടിൽ ഈ കൊല്ലവും പതിവ് പ്രാർത്ഥനകൾ, കൂട്ടായ്മകൾ നടത്താൻ മാസത്തിലൊന്നോ മാസത്തിൽ രണ്ടോ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് പതിവ് ചടങ്ങായിരിക്കരുത്. നിങ്ങൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നൊരാത്മസംയമനത്തിന് വേണ്ടി, ഒരാത്മനിർവൃതിക്ക് വേണ്ടി പറയാൻ വേണ്ടി ആയിരിക്കരുത്. പിന്നെയോ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവത്തോട് ചില അനുവാദം വാങ്ങണം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചിലരെ മുഖതാവിൽ കാണുന്നില്ലെങ്കിലും ആത്മാവിൻ്റെ പ്രേരണയിൽ ഞാൻ നിങ്ങളെ ഹൃദയത്തിൽ പേറിക്കൊണ്ട് പറയുന്നു, അമ്മമാരെ, പ്രാർത്ഥനക്കാരെ, കർത്തൃദാസന്മാരെ, ദൈവമക്കളെ, പ്രാർത്ഥനാ മുറിയിൽ വെച്ച് സ്വർഗം നിനക്ക് ചില അനുവാദം, പൊളിഞ്ഞ് തകർന്ന് കിടക്കുന്നതിനെ പണിയാനുള്ള അനുവാദം കർത്താവ് നിനക്ക് തരും, തരും. യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. നിൻ്റെ വീട്, നീ വീട്ടിലെ മോളായിരിക്കാം, നീ വീട്ടിലെ മോനായിരിക്കാം, നീ വീട്ടിലെ അപ്പനോ ഭാര്യയോ അമ്മയോ ആരുമായിരിക്കാം. നീ സങ്കടപ്പെട്ട് പൊളിഞ്ഞു തകർന്നല്ലോ എന്ന് വിചാരിച്ച നിൻ്റെ ജീവിതത്തിൻ്റെ നന്മയുടെ ഏടുകളെ വീണ്ടും പണിയാൻ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥനാ വേളയിൽ അനുവാദം വാങ്ങിച്ചോളണം കേട്ടോ. ഇത് നോർത്തിരുന്നോളണം, പ്രാർത്ഥിക്കാൻ ചെല്ലണം. കർത്താവിൻ്റെ പാദപീഠത്തിൽ നിന്ന് ചില അനുവാദം വാങ്ങിച്ച് നീ അത് ഇറങ്ങണം. ചുരുങ്ങിയ നിമിഷം കൊണ്ട്, ദിവസം കൊണ്ട് സ്വർഗം അത് പണിയിപ്പിക്കാനുള്ള പദ്ധതി ദൈവം തരും. അങ്ങനെ 52 ദിവസം കൊണ്ട് മതിൽ പണിതു. മതിൽ പണി കഴിഞ്ഞപ്പോൾ പലരുടെയും മനസ്സ് മാറി. അത്രയും നാളും വല്ലാത്ത വെല്ലുവിളിയും വേണ്ടാത്ത വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പോൾ കാര്യഗതികളെ മാറ്റി. അവരുടെ വാക്കും മനോഭാവമൊക്കെ 16-ാം വാക്യത്തിൽ. പക്ഷെ അവർ ഗ്രഹിച്ചൊരു കാര്യം അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അവർ ഗ്രഹിച്ചത് ഇങ്ങനെയാണ്: അവിടെ മൂന്ന് കാര്യങ്ങളാണ് സംഭവിച്ചത് ആ വാക്യത്തിനകത്ത്. ഒന്ന്, അവർ ഭയപ്പെട്ടു. രണ്ട്, അവർക്ക് തോന്നി. മൂന്ന്, അവർ ഗ്രഹിച്ചു. ഭയപ്പെട്ടതും തോന്നിയതും പോട്ടെ, അവർ ഗ്രഹിച്ചത് മാത്രം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം. എന്താ ഗ്രഹിച്ചത്? ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ, ആരാണവർ? ഈ പണിയിപ്പിക്കത്തില്ല, നിങ്ങൾ വരത്തരാണ്, ഇവിടെ ഇത് നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് സ്റ്റേ ഉണ്ടാക്കാൻ നടന്നവരുണ്ടല്ലോ, ഈ പണി മുടക്കാൻ നടന്നവർ, ആ സൻബല്ലത്തും ടീമൊക്കെ, അവരൊരു കാര്യം ഗ്രഹിച്ചു. എന്താ ഗ്രഹിച്ചതെന്നറിയാമോ? ഇവർക്ക് ഭയങ്കര രാഷ്ട്രീയ പിടിപാടാണ്, ഇവർക്കിഷ്ടം പോലെ കാശാണ് എന്നല്ല അവർ ഗ്രഹിച്ചത്. പിന്നെ എന്താ ഗ്രഹിച്ചത്? ഈ പണി അവരുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്നവർ ഗ്രഹിച്ചു. ഒന്നൂടെ തെളിച്ചു പറയാം, അവർ ഗ്രഹിച്ചു ഇവരെ സഹായിക്കുന്നൊരു ദൈവമുണ്ട്. അവർ ഗ്രഹിച്ചു ദൈവം സഹായിച്ചാൽ ആരെതിർത്താലും ഇനി ഒരു ഗുണമില്ല. അവർ ഗ്രഹിച്ചു ഇവരുടെ കാര്യം നടത്തിക്കൊടുക്കാൻ ഇവരെ സഹായിക്കുന്ന ദൈവം കരുത്തനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കാലം ഈ 2025 വന്നിരിക്കുക. ശത്രു ഗ്രഹിക്കും, എതിരാളി ഗ്രഹിക്കും. നിന്നെ നിലനിർത്താതെ ഭയങ്കരമായിട്ട് പണികൾ ഇണക്കിക്കൊണ്ടിരുന്നവർ ഗ്രഹിക്കും, നിന്നെ സഹായിക്കുന്നത് ഒരു മനുഷ്യനല്ല, നിന്നെ സഹായിക്കുന്നത് ഈ ഭൂമിയിലെ ഏതെങ്കിലും ഒരു വലിയ കമ്പനിയല്ല, സ്വർഗസ്ഥനായ ദൈവമാണ്. യേശുവിൻ്റെ നാമത്തിൽ ഗ്രഹിക്കട്ടെ, എല്ലാവരും ഗ്രഹിക്കട്ടെ. എതിർത്തവർ, നിന്ദിച്ചവർ, പഴിച്ചവർ, പഴിചാരിയവർ എല്ലാവരും ഗ്രഹിക്കട്ടെ. എന്ത് ഗ്രഹിക്കണം? എനിക്കൊരു ദൈവമുണ്ടെന്നല്ല, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. ഇവരെ സഹായിക്കുന്നത് ദൈവമാണ്. ഈ ദൈവം സഹായിക്കുന്നവനെ ഒതുക്കാൻ പറ്റില്ല. ഈ ദൈവം സഹായിക്കാൻ തുടങ്ങിയാൽ ആരെതിർത്താലും ഇനി വിശേഷതയില്ല എന്ന് മനസ്സിലാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ആണ്ടിൽ നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുകയല്ല, നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല, നമ്മുടെ ദൈവം നമ്മളെ സഹായിക്കുമോ എന്ന് ആലോചന ചോദിക്കുകയല്ല. എതിരാളിയെ കൊണ്ട് സ്വർഗം പറയിപ്പിക്കും, നിൻ്റെ ദൈവം നിന്നെ സഹായിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ.
നിന്റെ ദൈവം നിന്നെ സഹായിക്കാൻ തുടങ്ങി. ദൈവം സഹായിച്ചവനെ ഒതുക്കാൻ പറ്റില്ല എന്നത് ശത്രുപാളയത്തിലെ സംഭാഷണമാകട്ടെ, അവർ ഗ്രഹിക്കട്ടെ. അതിനായി നമുക്ക് കാത്തിരിക്കാം. ഈ നല്ല ദിവസങ്ങൾ ശുഭകരമാക്കാം. അതീവ വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. എല്ലാവരും ഈ ദൂത് ഉൾക്കൊണ്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക. സ്വർഗം സഹായിക്കുന്നവരെ ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്, അതിൻ്റെ ഗുണം കാണാൻ പോകുകയാണ്. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം കർത്താവിൻ്റെ വചനത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ഊഷ്മളമായിരിക്കുന്ന പ്രചോദനം അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നപ്പ അവിടുന്ന് സഹായകനാണ്, സഹായിക്കുന്ന ദൈവമാണ്. അങ്ങ് സഹായിച്ചാൽ പിന്നെ ശത്രുവിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എൻ്റെ ദൈവമേ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവം സഹായിക്കാൻ തുടങ്ങിയെന്ന് റാബാഷ ഹദീറബസ്യ യേശുവിൻ്റെ നാമത്തിൽ തെളിയട്ടെ, തെളിയട്ടെ, തെളിയട്ടെ. ഈ 2025 ആദ്യ ദിവസങ്ങളിൽ തെളിയട്ടെ. സ്വർഗം ഇവർക്ക്, ഞങ്ങൾക്ക്, ഞങ്ങളുടെ മനസാക്ഷിക്ക് ബോധ്യമാകട്ടെ ദൈവം ഞങ്ങളെ സഹായിക്കാൻ തുടങ്ങിയെന്ന്. ശത്രുക്കൾ ഗ്രഹിക്കട്ടെ അവൻ്റെ ദൈവം അവനെ സഹായിക്കാൻ തുടങ്ങിയെന്ന്. ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.